സമൂഹത്തിൽ ഒറ്റപ്പെടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും തണലൊരുക്കി കുടുംബശ്രീ മിഷൻ. കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ഡിവൈഎസ്പി ഓഫീസുകളിൽ സ്നേഹിത എന്ന പേരിൽ എക്സ്റ്റൻഷൻ സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചു. ആലപ്പുഴ ജില്ലയിൽ അഞ്ച് സെന്ററുകളാണ് പ്രവർത്തനം ആരംഭിച്ചത്. ജില്ലാതല ഉദ്ഘാടനം ചേർത്തല പോലീസ് സ്റ്റേഷനിൽ നടന്നു. ചേർത്തല എം എൽ എയും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരും നിരാലംബരുമായ സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും സഹായവും താൽക്കാലിക അഭയവുമേകുന്ന കുടുംബശ്രീയുടെ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകളുടെ പ്രവർത്തനത്തിന് ആലപ്പുഴ ജില്ലയിൽ തുടക്കം. ജില്ലയിലെ അഞ്ച് ഡിവൈഎസ്പി ഓഫീസുകളിലാണ് സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചത്. സേവനത്തിനും പിന്തുണയ്ക്കുമായി എത്തുന്നവർക്ക് താൽക്കാലിക താമസ സൗകര്യവും കൗൺസിലിംഗും പുനരധിവാസ സഹായങ്ങളും വിവിധ വകുപ്പുകളുമായി ചേർന്ന് നിയമ ആരോഗ്യ പരിരക്ഷയും ലഭ്യമാക്കും. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടെലി കൗൺസിലിംഗ് സേവനവും ആഴ്ചയിൽ രണ്ട് ദിവസം കൗൺസിലറുടെ സേവനവും ഇവിടെ ലഭിക്കും. ചേർത്തല പോലീസ് സ്റ്റേഷനിലെ ചൈൽഡ് ഫ്രണ്ട്ലി ഹോമിലാണ് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം ചേർത്തലയിൽ മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
കുടുംബശ്രീയുടെയും സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെയും കൂടി സഹകരണത്തോടെയും പങ്കാളിത്തത്തോടെയുമാണ് സ്നേഹിത എന്ന എക്സ്റ്റൻഷൻ സെന്റർ കേരളത്തിൽ യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നത്. അങ്ങനെ ഒരെണ്ണം നമ്മുടെ ചേർത്തലയിലും ഉണ്ടായിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും ഡിവൈഎസ്പി ഓഫീസുമായി ചേർന്നാണ് ഈ സ്നേഹിത സെന്റർ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് സ്ഥലത്തിൻ്റെ പരിമിതികൾ, കെട്ടിടത്തിൻ്റെ പരിമിതികളെല്ലാം ഉണ്ട് എന്നുള്ളതുകൊണ്ട് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ കമനീയമായി ഒരുക്കിയിരിക്കുന്ന ഈ കേന്ദ്രം സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഏറെ പ്രയോജനപ്രദമാവുന്ന ഒന്നായിത്തീരുന്നത്. സ്ത്രീ ആട്ടിപ്പായിക്കേണ്ടവളാണ്, സ്ത്രീയുടെ കാര്യത്തിനാരും ഗൗനിക്കേണ്ടതില്ല, കണ്ണീരും കയ്യുമായി അടുക്കളയ്ക്കുള്ളിൽ ഒടുങ്ങിക്കൂടേണ്ടവളാണ്, ഒതുങ്ങിക്കൂടേണ്ടവളാണ് സ്ത്രീ എന്നുള്ള പഴയ കാലത്തെ രീതികൾ മാറുകയാണ്. സ്ത്രീക്ക് അവകാശമുണ്ട്, സ്ത്രീക്ക് അർഹതയുണ്ട്, സ്ത്രീക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും പിൻബലവും നൽകേണ്ടത് അനിവാര്യമാണ്. തുല്യത എന്നത് നമ്മുടെ നാട്ടിൽ യാഥാർത്ഥ്യമാക്കി നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നിടത്ത് ആ തുല്യതയുടെ ഭാഗമായിട്ടാണ് നീതിയും ന്യായവും എല്ലാം ലഭ്യമാക്കേണ്ടത് ഇടത്തങ്ങൾ ഇടങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി സമീപിക്കുന്ന ഒരു കേന്ദ്രം എന്നുള്ള ഇടത്തിൽ പോലീസ് സ്റ്റേഷനുകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സ്നേഹിത എന്ന ഈ സംവിധാനം ഒരുങ്ങിയിരിക്കുന്നത്. പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥന്മാർ ചുമതലപ്പെടുത്തുന്ന അനുസരിച്ചായിരിക്കും ഈ കേന്ദ്രങ്ങളിൽ കൗൺസിലിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുക, അല്ലെങ്കിൽ സേവനങ്ങൾ ലഭ്യമാക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും വിശ്രമിക്കാനുള്ള ഇടങ്ങൾ ഉൾപ്പെടെ കൗൺസിലിംഗ് റൂമുകൾ ഉൾപ്പെടെ എല്ലാം ഈ ചേർത്തലയിലെ ഈ സെൻറ്ററിലും ക്രമീകരിച്ചിട്ടുണ്ട്, ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ വനിതകൾക്ക്, സ്ത്രീകൾക്ക് ഏറെ സഹായകരമാവുന്ന, സ്ത്രീക്ക് ഒരു ബലം കൊടുക്കുന്ന തരത്തിലായിരിക്കും ഈ സംവിധാനം നിൽക്കുക.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, ക്ഷേമകാര്യ standing committee chairman G Ranjith, councillor A Aji, A S P Harish Jain I P S, C I G Arun, S I S Suresh, C D S chairperson advocate P Jyothimol, A D M C Tessy Baby, convener Animol B S, member secretary Nasiya Nisar, D P M Sunitha P, C D S അംഗങ്ങളായ റൂബി, വത്സല സുഗുണൻ, അക്കൗണ്ടന്റ് രതിമോൾ, കമ്മ്യൂണിറ്റി കൗൺസിലർമാരായ സനില, വിജയമ്മ, സാവിത്രി, എം ഇ സി, ആതിര, സ്നേഹിത, സ്റ്റാഫ് സജിത, സ്മിജി തുടങ്ങിയവർ പങ്കെടുത്തു. C D S chairperson advocate P Jyothimol, community councillor Kasthuri എന്നിവർ നേതൃത്വം നൽകി. Win media, Cherthala.